ഇന്ന് ഞാൻ വിൽക്കാൻ പോണത് ബ്ലൗസിൻ്റെ, ബ്ലൗസല്ല ഉടുപ്പിൻ്റെ കൈ വരുമല്ലോ കുട്ടികൾക്ക്, ആ ബ്ലൗസിൻ്റെ കൈ, ഉടുപ്പിൻ്റെ കൈ വന്നിട്ട് ക്രോസിൽ ബെൽ കൈയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഏ അത് മെറ്റീരിയൽ നമ്മ ഇങ്ങനെ ക്രോസിൽ ഇങ്ങനെ ക്രോസിൽ ഇടണം. ഇത് ഡബിൾ കൈ ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഏ ഫസ്റ്റ് ഇങ്ങനെ ക്രോസിൽ ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ കറക്റ്റായിട്ട് ഈ പോർഷൻ വെച്ചിട്ട് ഇങ്ങോട്ട് മടക്കണം. നമ്മൾ എത്ര കൈയിറക്കം ഉദ്ദേശിക്കുന്നത് അത് ഇതിന് വലിയ നീട്ടത്തിൽ കൈ വയ്ക്കാൻ പറ്റില്ല, ഒരു മൂന്ന് മൂന്നരയൊക്കെ ഇറക്കം വയ്ക്കാൻ പാടുള്ളൂ. അതിൽ കൂടിയിട്ടുണ്ടെങ്കിൽ അതിന് ഭംഗി കിട്ടില്ല. അപ്പോൾ ഒരു നമ്മൾ മൂന്നരയിൽ കൈ മാർക്ക് ചെയ്യുക. കൈ കഷ്ണം നമ്മ നമ്മിപ്പോൾ കൈയിൻ്റെ അളവ് എടുക്കുമല്ലോ. ഇപ്പോൾ ഒരു ബ്ലൗസിന് നമ്മൾ എത്രയാണ് കൈയിൻ്റെ ആം ഹോള് വരുന്നത്, ആ അകലം നമ്മൾ ഇതിൽ ഇങ്ങനെ നോക്കുക എത്ര കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ അകലമാണ് നമ്മളിപ്പോൾ ബ്ലൗസ് ബ്ലൗസോ ചുരിദാറോ എന്തായാലും ആ അകലത്തിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് കിട്ടണ പോലെ വെക്കുക വെക്കാൻ പാടുള്ളൂ. പിന്നെ ഇവിടുത്തെ മാക്സിമം നീളം ഇതുണ്ട്, ഈ ഈ പോയിന്റ് ഇരിക്കണല്ലോ ഇവിടെ ഈ തുണിയിലെ മെറ്റീരിയൽ ഇത് വരയ്ക്ക് നമുക്ക് പാടുള്ളൂ കൈ കഷ്ണത്തിൻ്റെ ഇവിടെ. അതിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഭംഗി കൂടുതൽ കിട്ടില്ല. എന്നാലേ ഈ തുമ്പത്ത് ഇങ്ങനെ അടിക്കുമ്പോൾ വൃത്തി കിട്ടുള്ളൂ. ക്രോസിലാണ് ഇത് വെട്ടേണ്ടത്. ക്രോസിൽ നമ്മൾ ഇട്ടിട്ട് കണ്ട ഇത് വെട്ടേണ്ടത് കണ്ട ചെരിച്ച് ഇങ്ങനെ എഡ്ജ് പോലെ വരണം കണ്ട. അപ്പം ഈ കൈ കണ്ട, അപ്പം തയ്ച്ച് വരുമ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാവും കണ്ട. തയ്ച്ച് വരുമ്പോൾ ഇപ്പം കണ്ട ഇങ്ങനെ ഇതായിട്ടുണ്ടാവും, ഇവിടേക്ക് കയറി ഇങ്ങനെ ഇത്. അപ്പം ഇതിങ്ങനെയാണ് ഇതിൻ്റെ കൈയിൻ്റെ രൂപം. ഇത് തയ്ക്കണത് ഒരു വീഡിയോ കാണിച്ചു തരാം. ഇത് മോഡൽ വെട്ടിയതാണ് കാണിച്ചേക്കണത് കേട്ടോ. കണ്ട, ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ മോഡലിന് വെട്ടി കാണിച്ചു എന്ന് മാത്രം കേട്ടോ. ഇങ്ങനെയാണ് വരിക കണ്ടോ, ഇങ്ങനെ ഇതണ്ട. ഓക്കെ, നമസ്കാരം.